അമ്പലത്തറ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും ഏഴ് കോടി രൂപയുടെ കള്ളനോട്ടുകൾ പിടികൂടിയ കേസിൽ അന്വേഷണം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചു. മാർച്ച് ഇരുപതിനാണ് ഗുരുപുരത്തെ വീട്ടിൽ നിന്നും കള്ളനോട്ടുകൾ പിടികൂടിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേസിലെ പ്രതികളായ ബേക്കൽ ഹദ്ദാദ് നഗർ പനയങ്ങാന ഹൌസിലെ സുലൈമാൻ, പെരിയ സി എച്ച് ഹൌസിലെ അബ്ദുൾ റസാഖ് എന്നിവരുമായി ബന്ധമുള്ളവർ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ കള്ളനോട്ട് ഇടപാട് നടത്തിയതായുള്ള സംശയത്തെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. മാർച്ച് ഇരുപതിന് വൈകുന്നേരമാണ് ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും കള്ളനോട്ടുകൾ പിടികൂടിയത്. നിരോധിത രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ചാക്കുകളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു വീട്ടിൽ പരിശോധന നടത്തി കള്ളനോട്ടുകൾ പിടികൂടിയത്. ഇതേ തുടർന്ന് ഒളിവിൽ പോയ അബ്ദുൾ റസാഖിനെയും സുലൈമാനെയും വയനാട്ടിലെ റിസോർട്ടിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും കള്ളനോട്ട് എവിടെ വെച്ചാണ് അച്ചടിച്ചതെന്ന് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കള്ളനോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെയും മലപ്പുറത്തെയും അഞ്ചോളം പേർക്ക് അടുത്ത ബന്ധമുള്ളതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള സൂചന. News bureau, Periya.